തെറ്റായ ഇംഗ്ലീഷ് പഠന രീതികളാണ് പലപ്പോഴും ഇംഗ്ലീഷ് പഠിക്കുക എന്ന നമ്മുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നത്. എന്നാൽ കടുകട്ടി ഗ്രാമർ നിയമങ്ങൾ മനഃപ്പാഠമാക്കുന്ന പഴഞ്ചൻ രീതികളിൽ നിന്ന് മാറി ഇരുപത് അത്ഭുത കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ് Speakeasy English Academy. ഈ മനഃശാസ്ത്ര സമീപനം പഠിതാക്കൾക്ക് ആത്മാശ്വ ആശ്വാസവും ആത്മവിശ്വാസവുമാണ് നൽകുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ നിറയെ ഇംഗ്ലീഷ് കോഴ്സുകളുടെ പരസ്യങ്ങളാണ്. എന്നാൽ മിക്ക സ്ഥാപനങ്ങൾക്കും കൃത്യമായ പഠന രീതിയോ പരിചയമോ ഇല്ലാത്തതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്ര റിസൾട്ട് ലഭിക്കുന്നില്ല. ഇവിടെയാണ് ഇരുപത് മനഃശാസ്ത്ര കോഡുകളിലൂടെ ഇംഗ്ലീഷ് പരിശീലിപ്പിക്കുന്ന Speakeasy English Academy വേറിട്ട് നിൽക്കുന്നത്.
ഓരോ മാസവും Speakeasy ഇംഗ്ലീഷ് അക്കാദമിയിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ എടുക്കുന്നത്. അവരിൽ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സ്റ്റുഡൻസ് മുമ്പ് പല രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ്. സ്ഥാപനങ്ങളിൽ പോയവരുണ്ട്, പുസ്തകങ്ങളും വീഡിയോസൊക്കെ കണ്ടവരുണ്ട്. പക്ഷേ Speakeasy English Academy ഒരിക്കലും അത് സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു പുസ്തകത്തിൻ്റെയോ തെറ്റായിട്ടല്ല കാണുന്നത്. മറിച്ച് അതവർ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ശ്രമിച്ച ആ രീതിയുടെ കുഴപ്പമാണ്. ഇരുപത് കോഡുകൾ യൂസ് ചെയ്തിട്ടാണ് Speakeasy നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ കോഡുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇതുണ്ടോ, പ്രണയം technique, Shaktimaan technique, boss technique, അവസ്ഥ ടെക്നിക്ക്, ഉണ്ടപ്പൻ ടെക്നിക്ക്. ഇതൊക്കെ ഇംഗ്ലീഷിലെ മുപ്പത് ശതമാനം കവർ ചെയ്യുന്നൊരു കോഡാട്ടോ ഉണ്ടപ്പൻ ടെക്നിക്ക്. നമ്മൾ സാധാരണ മെത്തേഡിൽ അതിനെ പൊസഷൻ എന്നൊക്കെ പറയും. Okay, Dileep and Manju technique, നമ്മൾ സാധാരണ മെത്തേഡിൽ പാസ്റ്റ് പെർഫെക്റ്റ് എന്നൊക്കെയാണ് ഇതിന് പറയാം. അപ്പോഴിപ്പോഴും ടെക്നിക്ക്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞ് പഠിക്കുന്ന സംഭവമാണത്. ഡെത്ത് ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണത്. ഗം ടെക്നിക്ക്, ബോക്സ് ടെക്നിക്ക്, എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ് ബോക്സ് ടെക്നിക്ക്. പ്രപ്പോസിഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കോഡുകളാണെങ്കിൽ ഇനി നിങ്ങൾ ഇംഗ്ലീഷിനെ കുറിച്ച് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
പ്രണയ ടെക്നിക്, ഉണ്ടപ്പൻ ടെക്നിക്, ശക്തിമാൻ ടെക്നിക് തുടങ്ങി വളരെ രസകരമായ മനഃശാസ്ത്ര കോഡുകളിലൂടെ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കിയ Speakeasy ഇന്ന് വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്.
രണ്ട് രീതിയിലാണ് Speakeasy കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും. ഓഫ്ലൈനായി പങ്കെടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് കേരളത്തിൽ ഉടനീളം Speakeasy ബ്രാഞ്ചുകളുണ്ട്. നേരിട്ട് വന്ന് നിങ്ങൾ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് സൗകര്യം ഓൺലൈനാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും സ്പീക്കീസിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് വാട്സപ്പ് വഴിയുള്ള ഓഡിയോ ക്ലാസ്സുകളായിരിക്കും. പക്ഷേ Speakeasy ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് നൽകുന്നത് എച്ച് ഡി ക്വാളിറ്റിയുള്ള ഒരു വീഡിയോ ക്ലാസ് ആയത് കാരണം ഒരു റിയൽ ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്യുന്നൊരു ഫീലിംഗ് ആണ് വിദ്യാർത്ഥികൾക്ക് ഇവിടെ ലഭിക്കുന്നത്.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിച്ച സ്ഥാപനമെന്ന റെക്കോർഡ് കരസ്ഥമാക്കിയ Speakeasy ഓഫ്ലൈനായും ഓൺലൈനായും ഇംഗ്ലീഷ് പഠിക്കാൻ അവസരമൊരുക്കുന്നു.
ഞാൻ Speakeasy അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഇംഗ്ലീഷ് ഒരു ഓർഡറിലല്ലായിരുന്നു. എവിടെ എന്ത് സംസാരിക്കണം അല്ലെങ്കിൽ എവിടെ എന്ത് യൂസ് ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു.
Now Speakeasy Academy has designed my English with the help of some simple codes like Pranayan technique, uh, Shaktiman technique, Undappan technique, et cetera.
Now I can say this is the best method of teaching because their teaching style, they are using techniques are unbelievable. Moreover, it is very catchable an ordinary person. So I would like to continue my journey with Speakeasy.
Before I came here, I was very poor in English. Now I am confident. N L P method is uh, very helpful to learn English.
ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കോഴ്സ് പൂർത്തിയാക്കിയ ആളുകൾക്ക് ഫ്ലുവൻസി നിലനിർത്താനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി. അതിനുവേണ്ടി സ്പീക്കീസിയുടെ ഏതൊരു ബ്രാഞ്ചിലും വന്ന് ഇംഗ്ലീഷ് ക്ലബ്ബ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് ക്ലബ്ബിലൂടെ പ്രസൻറ്റേഷൻസും ഗ്രൂപ്പ് ഡിസ്കഷൻസും ഡിബേറ്റ്സും ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലൂടെ നിങ്ങളുടെ ഫ്ലുവൻസി നിലനിർത്താൻ പറ്റും.
ഈ കോഴ്സിൻ്റെ ഇരുപത് ശതമാനം തിയറിയും എൺപത് ശതമാനം പ്രാക്ടീസുമാണ്. സംസാരിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് കിട്ടുന്നതുകൊണ്ട് തന്നെ തുടക്കം മുതലേ നമ്മളെ സ്റ്റുഡൻസ് എല്ലാം വളരെ കോൺഫിഡൻ്റ് ആണ്.
മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.